Hello friends, welcome to YouTube channel. അപ്പോൾ നമുക്കൊരു ഈവനിങ് വ്ളോഗൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ ഞാൻ ഞങ്ങൾ എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും പാടൊക്കെ പോവുകയാണ്. ഞങ്ങൾ ചമ്രവട്ടത്തേക്ക് പോയിട്ട് വേണം. അവിടുന്ന് ഉമ്മയും ഇപ്പി എല്ലാവരും ഉണ്ടെന്ന് അറിഞ്ഞിരുന്നു. അങ്ങനെ അവരൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ പിന്നെ ചമ്രവട്ടത്ത് എത്തിയപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ഓരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരുന്ന്. അങ്ങനെ പിന്നെ ആങ്ങളുടെ മോൻ വന്നപ്പോൾ ഓര് എന്തൊക്കെയാണ് പറയും. പിന്നെ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ ഉമ്മയും ഇപ്പിയൊക്കെ വന്ന് അങ്ങനെ വണ്ടിയിലൊക്കെ കയറി ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ അവളെ വീട് എത്താനാകുമ്പോൾ പിന്നെ ബേക്കറി കടയിലൊക്കെ ഒന്ന് കയറി പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇപ്പം സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ വണ്ടീൻ്റെ ഉള്ളിൽ മക്കളെന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്തമാനം പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഇവർക്ക് ഭയ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇതാണ്. അപ്പോൾ അത് കാരണം അവർ ഇതൊക്കെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ വണ്ടി കയറി ഇപ്പം അവിടുന്ന് ബേക്കറിയിൽ നിന്ന് ഞങ്ങൾക്ക് എന്തൊക്കെയോ സാൻഡ്വിച്ചൊക്കെ വാങ്ങി തന്നിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചെങ്ങാണ്ട് പോവുകയാണ്. അങ്ങനെ പിന്നെ അനിയത്തിൻ്റെ വീടെത്താനായിക്കണ്. അങ്ങനെ അവളെ വീടെത്താനായപ്പോൾ ഞങ്ങൾ പിന്നെ അവളെ വീടാണത്. അങ്ങനെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ കുറച്ചൊക്കെ വീഡിയോ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായിക്കണമെന്ന് വിചാരിക്കണേ. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക.